Thiruvananthapuram ത്ത് വധശ്രമ കേസിലെ പ്രതി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അയിരൂർ പോലീസ് സ്റ്റേഷൻ കീഴടങ്ങാൻ എത്തുന്നതിന് മുൻപാണ് പ്രതി അനിൽ ഒതളങ്ങ കഴിച്ചത്. സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയതിന് പിന്നാലെ കുഴഞ്ഞു വീണു. ഇന്നലെ വൈകിട്ടാണ് അനിൽ ബന്ധുവായ വിഷ്ണുവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അഖിൽ ഷാൻ സാർ Thiruvananthapuram ത്ത് നിന്ന്. അഖിൽ ഷാ, വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഈ അനിൽ എന്ന ഈ പ്രതി ആ, ബന്ധുവായ വിഷ്ണുവിനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. ഇവർ തമ്മിൽ നേരത്തെ ചില വ്യക്തിവൈരാഗ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ കൂടി ആ, കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു അക്രമം പ്രതി നടത്തിയത്. അതിന് പിന്നാലെ ഈ പ്രതിയായ അനിൽ ഒളിവിൽ പോയിരുന്നു. പോലീസ് ഈ സംഭവത്തിൽ കേസും രജിസ്റ്റർ ചെയ്തിരുന്നു. അതേ പിന്നാലെ ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ആ, പ്രതിയായ അനിൽ അയിരൂർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും താനാണ് ഈ കുറ്റം ചെയ്തതെന്ന് സമ്മതിക്കുകയും ചെയ്തത്. എന്നാൽ തൊട്ടു പിന്നാലെ ഇയാൾ സ്റ്റേഷനിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിന് പിന്നാലെ ഈ പ്രതി പറഞ്ഞ അനുസരിച്ചാണ് ഉത ഒതളങ്ങ തിന്നുള്ളൊരു കാര്യവും പോലീസ് പുറത്തുവിടുന്നത്. ആ, ആറോളം ഒതളങ്ങ ഇയാൾ കഴിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതിന് പിന്നാലെ പോലീസുകാർ ചേർന്ന് തന്നെയാണ് Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിച്ചത്. എന്തായാലും നിലവിൽ ഈ അനിലിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. കൂടുതൽ വ്യക്തത ഇനി ആ, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ പറഞ്ഞാൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഈ പരിക്കേറ്റ ഇന്നലെ ഈ കുത്തേറ്റ് പരിക്കേറ്റ വിഷ്ണുവും Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായി തന്നെ തുടരുകയാണ്.